ചാത്തന്നൂരിൽ വിമുക്ത ഭടനു നേരെ അക്രമം. മാരകായുധമായി എത്തിയ പ്രതി വാഹനം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ചെവിക്കും തലയ്ക്കും കൈക്കും സാരമായി പരിക്കേറ്റ ഫ്രാൻസിസ് നെടുങ്ങോലം രാമറാവു ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചാത്തന്നൂർ കാരംകോട് കിണർമുക്കിൽ ചരുവിള പുത്തൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള രാഹുലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാത്തന്നൂർ ജംഗ്ഷനിൽ കട നടത്തിവരുന്ന വിമുക്ത ഭടനായ ഫ്രാൻസിസ് രാത്രി കടയടച്ചു പോകുമ്പോൾ കാരംകോട് കിണർമുക്കിൽ വെച്ച് കയ്യിൽ മാരകായുധവുമായി എത്തി പ്രതി വാഹനം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ചെവിക്കും തലയ്ക്കും കൈക്കും സാരമായി പരിക്കേറ്റ ഫ്രാൻസിസ് നെടുങ്ങോലം രാമറാവു ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം അറിഞ്ഞെത്തിയ ചാത്തന്നൂർ പോലീസ് സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്തുനിന്ന് പ്രതിയെ പിടികൂടി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയായ രാഹുൽ കിണർമുക്കിന് സമീപത്തുള്ള തന്റെ വീട്ടിൽ വഴക്കുണ്ടാക്കിയ ശേഷം റോഡിൽ ആയുധവുമായി ഇറങ്ങി അതുവഴി വന്ന വിമുക്ത ഭടനെ ആക്രമിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ നെടുങ്ങോലം ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ചു. വൈദ്യപരിശോധന നടത്തി പ്രതിക്കെതിരായി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. നിരപരാധിയായ തന്നെ ആക്രമിച്ച പ്രതിക്ക് തക്ക ശിക്ഷ കിട്ടും വരെ നിയമത്തിന്റെ ഏത് അറ്റം വരെയും പോകുമെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.